LDFിൽ വോട്ട്, തുടർഭരണത്തിന് വോട്ട്, നാടിൻ ഭാവിയെ ഓർത്ത്.
എണ്ണിയാലൊടുങ്ങാത്ത വികസന നേട്ടങ്ങളുടെ നെറുകയിൽ പാവപ്പെട്ടവരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും ചേർത്ത് പിടിച്ച് കേരള സംസ്ഥാനം ഇന്നുവരെ കണ്ടിട്ടില്ലാത്തത്രയും വികസനത്തിന്റെയും കരുതലിന്റെയും നേർസാക്ഷ്യം മലയാളക്കരയ്ക്ക് സമ്മാനിച്ചുകൊണ്ട് രണ്ടാം പിണറായി വിജയൻ സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളിലൂടെ ജൈത്രയാത്ര തുടരുമ്പോൾ ഇടതുപക്ഷത്തിന് കരുത്താകാൻ നാടറിയുന്ന, നാട്ടുകാരറിയുന്ന, നാടിന്റെ മിടിപ്പും തുടിപ്പും അറിയുന്ന, നിറമനസ്സും നിറപുഞ്ചിരിയുമായി പോത്തൻകോട് ഗ്രാമപഞ്ചായത്ത് തച്ചപ്പള്ളി മൂന്നാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന സഖാവ് നീതുവിന് ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ മനസാക്ഷിയുടെ അംഗീകാരം വോട്ടുകളായി രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുക്കണമേ എന്ന് വിനയത്തിന്റെ ഭാഷയിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
നോക്കുവിൻ സഖാക്കളെ, നമ്മൾ വന്ന വീഥിയിൽ ആയിരങ്ങൾ ചോര കൊണ്ടെഴുതി വച്ച വാക്കു.